Hi dear friends, നമ്മുടെ L P U P high school rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സന്തോഷം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ അധിക തസ്തികകൾ അനുവദിച്ചുകൊണ്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയിരുന്നു. ഈ ഒരു ഉത്തരവ് പ്രകാരം സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ നടത്തിയ തസ്തിക നിർണയ പ്രകാരം സർക്കാർ മേഖലയിലെ അഞ്ഞൂറ്റി പതിമൂന്ന് സ്കൂളുകളിലായി തൊള്ളായിരത്തി അമ്പത്തേഴ് അധിക തസ്തികകളും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എയ്ഡഡ് സ്കൂളുകളിലായിട്ട് ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് അധിക തസ്തികകളും അനുവദിക്കും എന്നുള്ള ഒരു ഉത്തരവാണ് ഇറങ്ങിയിരിക്കുന്നത്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് സ്കൂളുകളിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് അധ്യാപക അനധ്യാപക അധിക തസ്തികകളാണ് അനുവദിക്കുക എന്ന് ഉത്തരവിൽ എടുത്തു പറയുന്നുണ്ട്. പ്രതിമാസം എട്ട് കോടി നാൽപ്പത്തേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയുടെ സാമ്പത്തിക ബാധ്യത ഗവൺമെൻറ് ഉണ്ടാകുമെങ്കിലും ഈ ഉത്തരവ് നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഏത് ജില്ലയിലാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത്, അതായത് നിങ്ങൾ ഏത് ജില്ലയിലെ റാങ്ക് ലിസ്റ്റിലാണോ ഉൾപ്പെട്ടിട്ടുള്ളത്, ആ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും ഗവൺമെൻറ് സ്കൂളുകളിലും കയറി ഇറങ്ങി ആർ ടി ഐ കൊടുത്തിട്ട് അവിടെയുള്ള വേക്കൻസികൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണം. എത്രയും വേഗം റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രയും വേഗം റിപ്പോർട്ട് ചെയ്യിപ്പിച്ചാൽ നിങ്ങൾക്ക് എന്ത് സാധിക്കും? ആ വേക്കൻസികളെല്ലാം നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് വേഗത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുമെന്ന് അർത്ഥം. അപ്പോൾ എത്രയും വേഗം തന്നെ നിങ്ങൾ സ്കൂളുകളിൽ പോവുക, ആർ ടി ഐ കളക്ട് ചെയ്യുക. ആർ ടി ഐ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന വേക്കൻസികൾ എന്ത് ചെയ്യുക? P S
report ചെയ്യിപ്പിക്കുക.
കേരളത്തിലെ അധ്യാപക അനധ്യാപക രംഗത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.